നമസ്കാരം, എല്ലാവർക്കും Jayamma's Kitchen സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു പായസമാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. അപ്പോൾ അതിനായിട്ടൊരു കടായി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് ഉരുകി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ പായസം വയ്ക്കാനെടുക്കുന്ന പാത്രം നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പാലൊഴിക്കുമ്പോൾ ഇത് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോഴത് അവിടെ മുന്തിരിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മാറ്റാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഇടാൻ പോകുന്നത് 3 ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്താണ്. അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലേ ഇത് നമ്മൾ ക്യാരറ്റ് ഒന്ന് പിന്നെ വഴറ്റിയെടുക്കുമ്പോൾ നല്ലപോലെ ഒന്ന് വഴന്ന് വരുള്ളൂ കേട്ടോ. എന്നിട്ടത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതൊന്ന് വാടി വരണം. അങ്ങനെ ക്യാരറ്റൊക്കെ നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴന്ന് വരാൻ വേണ്ടി ഇതിലേക്ക് ഞാൻ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ പഞ്ചസാരയൊക്കെ ഉരുവി അതിലൊരു നനവ് വരും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അല്ലാതെ ഇട്ട് ഇങ്ങനെ ഇളകി കൊടുക്കുമ്പോൾ അതങ്ങ് ഡ്രൈ ആയി വരും. ഇതാകുമ്പോൾ ഒരു നനവ് വരും. അങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ പഞ്ചസാരയൊക്കെ ഉരുവി ക്യാരറ്റൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ ക്യാരറ്റ് മൊത്തം ഞാനൊരു വേറൊരു ബൗളിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതേ കടായിൽ തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഏതാണ്ട് ഒരു അര കപ്പ് വെർമസെല്ലിയാണ് എടുത്തേക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ വെർമസെല്ലി ഒന്ന് കളറൊക്കെ മാറി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവണം. ഇനി ഇതിലേക്ക് 1.5 ലിറ്റർ പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ പശുവും പാലാണ് ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പാക്കറ്റ് പാലെടുത്താലും മതി. നല്ല ഫുൾ ഫാറ്റ് മിൽക്ക് എടുത്താൽ മതി. നല്ല കട്ടിപ്പാൽ കേട്ടോ. അപ്പം എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഈ വെർമസെല്ലിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വരണം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളത്തിൽ കുതിർത്ത കുറച്ച് ചവ്വരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു അരമണിക്കൂർ മുമ്പ് ഒരു 3 ടേബിൾ സ്പൂൺ ചവ്വരി കുറച്ച് പച്ച വെള്ളത്തിലിട്ട് ഒന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഏലക്ക ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ നെയ്യിൽ വഴറ്റിയെടുത്ത ക്യാരറ്റില്ലേ, അപ്പോൾ അതും കൂടെ ഇതിലോട്ട് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ക്യാരറ്റ് മൊത്തം ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഈ ക്യാരറ്റും ചവ്വരിയും എല്ലാം കൂടെ നല്ലപോലെ വെന്ത് ഒന്ന് കുറുകി വരണം. എന്നിട്ട് അത് കുറച്ച് നേരം കൈയെടുക്കാതെ തന്നെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതുവരെ നമ്മൾ മധുരം ചേർത്ത് കൊടുത്തില്ല. അപ്പോൾ വെർമസെല്ലും ചവ്വരിയൊക്കെ നല്ലപോലെ വെന്ത് വന്നതിന് ശേഷം മാത്രമേ മധുരം ചേർത്ത് കൊടുക്കാവൂ. അങ്ങനെ ഞാനിവിടെ 2 തവി പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുക്കാൻ ക്യാമറ ഓഫായി പോയതാണ്. എന്നിട്ടത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം.
ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. എന്നിട്ട് നമ്മൾ നേരത്തെ നെയ്യിൽ വറുത്തെടുത്ത ആ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കങ്ങ് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി Carrot payasam റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതോടൊപ്പം തന്നെ അതിൽ വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം നമുക്ക് മറ്റു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.